ഈ സമയത്തത് മേജർ ആർക്കിറ്റി ഫുൽ കൊരിയിലെ നമ്മുടെ സഭയുടെ തലവനും പിതാവുമായ മേജർ തട്ടിപ്പിതാവ് ഔദ്യോഗികമായിട്ട് ഇപ്പോൾ അനൗൺസ് ചെയ്തും ചെയ്ത സന്തോഷം നാം ഇവിടെ ഇപ്പോൾ അറിയിക്കുകയാണ് ഗൾഫ് നാടുകളിലെ സിറമലബാർ വിശ്വാസികൾക്ക് വേണ്ടിയുള്ള അപ്പസ്റ്റോലിക് വെജിറ്റേറായി ഇരിങ്ങാലക്കുട രൂപതാംഗമായ

ഗൾഫ് നാടുകളിൽ സിറോ മലബാർ വിശ്വാസികൾക്ക് വേണ്ടിയുള്ള അജപാലന സംവിധാനങ്ങൾ രൂപപ്പെടുത്തുന്നതിനായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പഠിക്കാനും തയ്യാറാക്കാനുമാണ് നിയമിച്ചിരിക്കുന്നത് അറേബ്യൻ ഉപദ്വീപിലെ രണ്ട് അപ്പസ്തോലിക് ബിരിയാ ബികാരിയാത്തുകളുടെ അധ്യക്ഷന്മാരുമായുള്ള ഐക്യത്തിലും സഹകരണത്തിലുമായിരിക്കും

ഹോളി ഫാമിലി ഭാവനാത്മ പ്രൊവരിഷർ സിസ്റ്റർ പ്രീസ ജോസഫ് വൈദിക പ്രതിനിധിയായി ആശംസകൾ അർപ്പിച്ച എൻ്റെ സ്വന്തം ഇടവകയായ മാള ഇടവകയിലെ സർവന വികാരി വെറോൻ ഫാദർ ജോർജ് മാറമി അൽമായരെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആശംസകൾ പങ്കുവെച്ച പാശ്ച കൗൺസിൽ സെക്രട്ടറി ജിയോ ജോസ്

എന്നെ ശക്തിപ്പെടുത്തുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന് ഞാൻ നന്ദി പറയുന്നു എന്തെന്നാൽ തൻ്റെ ശുശ്രൂഷയ്ക്കായി എന്നെ നിയമിച്ചുകൊണ്ട് അവൻ എന്നെ വിശ്വസ്തനായി കണക്കാക്കി നവംബർ പതിമൂന്ന് വ്യാഴാഴ്ച വൈദിക വിശദീകരണ ദിനത്തിൽ ഇരുനാമക്കട രൂപത വൈദിക സമിതി യോഗം ചേർന്നുകൊണ്ടിരിക്കെ ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് ഖത്തറിൽ നിന്നും ഒരു മെസ്സേജ് ലഭിച്ചു അഭിനന്ദനങ്ങൾ ഗൾഫ് മേഖലയിലേക്ക് സ്വാഗതം എന്താണ് സംഭവം എന്ന് എനിക്ക് ആ സമയത്തൊന്നും അറിഞ്ഞില്ല അതിന് പുറകെ പലരായി മാറി മാറി ഗൾഫ് മേഖലയിലെ പല ഭാഗത്തു നിന്ന് ഫോൺ കോളുകൾ വരാൻ തുടങ്ങി ഞാൻ സ്റ്റേജിൽ നിന്ന് പുറകിലേക്ക് മാറി നിന്നു എല്ലാവരോടും ഞാൻ പറഞ്ഞു എനിക്ക് അതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല എന്നോട് കൺസന്റ് ചോദിച്ചിട്ടില്ല ഇങ്ങനെ അപ്പോയിൻമെൻറ്റ് നടന്നതായിട്ട് എനിക്കറിയില്ല പിതാവിനറിയുമോ എന്ന് എനിക്ക് അറിയാനും പാടില്ല അവിടെ ഇരുന്ന വൈദിക തടസ്സപ്പെട്ടു പലരും കൈപൊക്കി കാണിച്ചു അഭിനന്ദനങ്ങൾ അറിയിച്ചു ഗ്രൂപ്പിൽ വാർത്തയും വന്നു അപ്പോഴും ഞാൻ പറഞ്ഞു ഇറ്റ് ഈസ് നോട്ട് എ കൺഫേംഡ് ന്യൂസ് എല്ലാവരോടും ഈ അഞ്ച് ദിവസങ്ങളായിട്ട് ഞാൻ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഫേക്ക് ന്യൂസ് ആണ് കൺഫേംഡ് ന്യൂസ് അല്ല എനിക്കറിയുന്നത് ഇന്നലെ രാത്രി ഇന്നലെ എന്റെ അപ്പച്ചന്റെ ഓമദിനം കൂടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പതിനേഴിനാണ് അപ്പച്ചൻ ദൈവത്തിൻ്റെ പക്കലിലേക്ക് സ്വകത്തിലേക്ക് യാത്രയായി ഞാനും ഇന്നലെ തിരിച്ച് അമേരിക്കയിലേക്ക് പോകേണ്ട അനുജൻ അവനെ എയർപോർട്ടിൽ കൊണ്ടാക്കാൻ വേണ്ടി ഞാൻ രാത്രി അവിടെ ചെന്നതാണ് അപ്പം എൻ്റെ ബ്രദറിൻ്റെ ബാബു ഉണ്ട് ആ സമയത്താണ് പിതാവിൻ്റെ കോള് വരുന്നത് പിതാവ് പറഞ്ഞു അച്ഛന് മെയിൽ വരുന്ന വന്നിട്ടുണ്ടോ ഞാൻ പറഞ്ഞില്ല തപ്പിൽ പിതാവ് വിളിച്ചിരുന്നു പിതാവിനെ മെയിൽ ചെന്നിട്ടുണ്ട് ഇന്ന് മൂന്ന് മണിക്ക് ഇതിന്റെ ഒരറിയിപ്പ് ഔദ്യോഗികമായി കിട്ടാമോ ആ സമയത്ത് വേറെ ഒന്നും ഞാൻ ചോദിച്ചില്ല എനിക്ക് അറിവൊന്നും കിട്ടിയിട്ടില്ലല്ലോ എന്ന് മാത്രം ഞാൻ തിരിച്ചു പറഞ്ഞു പിന്നെയാണ് അഭിപ്രായ പിതാവ് എന്നോട് പറഞ്ഞത് മേജർ ആർച്ച് ബിഷപ്പ് അറേബ്യൻ രാജ്യങ്ങളിലുള്ള സിറോ മലബാർ വിശ്വാസികളുടെ ആത്മീയ അജപാലന കാര്യങ്ങൾ ക്രമീകരിക്കാനുള്ള ദൗത്യം അവിടെ നിലനിൽക്കുന്ന നോർത്തേൺ സതേൺ വികാരിയാത്രകളോട് സഹകരിച്ചുകൊണ്ട് ഒത്തിക്കാതിൻ്റെ ഔദ്യോഗിക പ്രതിനിധിയായി നിർവഹിക്കണമെന്ന് ആവശ്യപ്പെട്ടുവെന്ന കാര്യം ഇത്തരം നിയമനങ്ങളിൽ വ്യക്തിപരമായ സമ്മതം ചോദിക്കുകയായിരുന്നെങ്കിൽ ദൈവൻ ഞാൻ സന്നദ്ധനാണെന്ന പതിവ് അറുപടിയിൽ നിന്ന് വ്യത്യസ്തമായി എന്നേക്കാൾ കഴിവും അറിവും ആത്മീയ നിറവുമുള്ള മറ്റാരെയെങ്കിലും കണ്ടെത്തുകയായിരിക്കും ഉചിതമെന്ന് പറയാൻ തന്നെയായിരുന്നു മനസ്സിൽ ഉറച്ചത് പക്ഷേ അതിനുള്ള അവസരം ലഭിച്ചില്ല എന്ന് മാത്രമല്ല ഇന്ന് ഈ സമയത്ത് അത് ഔദ്യോഗികമായിട്ട് മൗണ്ട് സെൻറ് തോമസിലും ഇവിടെയും അറിയിക്കുമെന്നും കൂടി പറഞ്ഞപ്പോൾ മറ്റൊന്നും പറഞ്ഞില്ല ഞാൻ നിശാത്തനായി ഒന്നുമില്ല നടത്തുന്ന ദൈവം അതായിരുന്നു മനസ്സിന് കാരണം ഞാൻ എന്താണെന്ന് എനിക്കറിയാം പക്ഷേ കഴിഞ്ഞ മുപ്പത്തിയാറ് വർഷത്തെ പൗരോഹിത് ജീവിതത്തില് സർവശക്തനായ ദൈവം എന്നെ ചേർത്ത് പിടിച്ച് നടത്തുകയായിരുന്നു തുളുശ്രീഹായെ കൊറിന്തോസ്കാർക്കെഴുതിയ രണ്ടാം ലേഖനത്തിന്റെ പന്ത്രണ്ടാം അധ്യായം ഒൻപതാം പറയുന്നത് പോലെ നിനക്ക് എൻ്റെ കൃപ മതി എന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായും പ്രകടമാകുന്നത് എനിക്കറിയാം ഞാൻ ബലഹീനനാണ് ആ ദൈവത്തിൻ്റെ ശക്തി കൂടുതലായിട്ട് പ്രകടമാകാനായിട്ട് അവിടുത്തെ കൃപ എനിക്ക് നൽകാൻ വേണ്ടി ദൈവം മനസ്സാകുന്നു എന്ന് മാത്രം ഈ ഒരു അപ്പോയിൻമെൻറ്റിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളൂ സുഭാഷിതങ്ങളിൽ പതിനാറി മൂന്ന് ഇപ്രകാരം വായികും നിന്റെ പ്രയത്നങ്ങൾ കർത്താവിൽ അർപ്പിക്കുക നിന്റെ പദ്ധതികൾ ഫലമടിയും ആ ഒരു ബോധ്യത്തോടു കൂടെ തന്നെയാണ് ഈ ഒരു ദൗത്യം ഞാൻ കിടക്കുക ഈ മുത്തിക്കെഴുതിയ രണ്ടാം ലേഖനത്തിന്റെ അധ്യായം ആറും ഏഴും വചനങ്ങൾ ഞാനിത് എപ്പോഴും എൻ്റെ മനസ്സിൽ കൊണ്ട് ഒരു വചനം തന്നെയാണ് എന്റെ കൈവിലൂടെ നിനക്ക് ലഭിച്ച ദൈവികവരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമെന്ന് ഞാൻ നിന്നെ അനുസ്മരിപ്പിക്കുന്നു എന്നാൽ ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല ദൈവം നമുക്ക് നൽകിയത് ശക്തിയുടെയും സ്നേഹത്തിന്റെയും ആത്മനിയന്ത്രണത്തിന്റെയും ആത്മാവിനെയാണ് ആ ഒരു ബോധ്യം നാളിതുവരെ സൂക്ഷിച്ചതിൻ്റെ പേരിൽ തന്നെയാണ് ഏത് വിഷയങ്ങളിലും ധൈര്യമായിട്ട് മുന്നിട്ടിറങ്ങാനായിട്ട് ഞാൻ ആ ഒരു ധീരത കാണിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നുള്ളവരെ സഭാനേതൃത്വം എന്നിൽ അർപ്പിച്ച വിശ്വാസത്തിനും പ്രതീക്ഷയ്ക്കും തെല്ലും അങ്ങനെയേൽപ്പിക്കാതെ വിശ്വസ്തയോടെ ഈ ദൗത്യം ഞാൻ ഏറ്റെടുക്കുകയാണ് കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷനായ ലിയോ മാൽപാപ്പയോടും ഓറിയൻ്റൽ കോൺഗ്രഗേഷിയോടും സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിനോടും സിനിറ്റിനോടും പരിപൂർണമായ വിധേയത്വവും അനുസരണവും പ്രത്യേകമായി ഞാൻ ഏറ്റുപറയുന്നു സി ബി സി ഐയുടെ പ്രസിഡൻ്റും തൃശൂർ നിരുമതിയിലെ മെത്രാപൊലിറ്റിയുമായ അഭിവന്യ ആൻഡ്രൂസ് പിതാവ് സീറോ മലങ്കര സഭയുടെ തലവനായ കറിനാൾ ദിവസം അഭിനന്ദനങ്ങളും അറിയിക്കുകയും ചെയ്തത് നന്ദിയോടുകൂടെ ഓർക്കുകയാണ് ഈ അവസരത്തില് ഈ ഒരു മുപ്പത്തിയാറ് വർഷത്തെ പൗരോഹിത്യ ജീവിതത്തിന്റെ ഈ അനുഭവത്തിലൂടെ കടന്നുപോയപ്പോൾ ഏൽപ്പിക്കപ്പെട്ട ദൗത്യങ്ങളിൽ ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഏറ്റവും ചലഞ്ചിങ് ആയ ഒരു ദൗത്യത്തിലേക്ക് കടക്കേണ്ടി വരുന്നു എന്ന് ഞാൻ തിരിച്ചറിയുന്നു ഇത്രയും കാലം ഇരിഞ്ഞാലക്കുട രൂപതയുടെ ഒരു ഭാഗമായി നിന്നുകൊണ്ട് ഇരിഞ്ഞാലക്കുട രൂപതയ്ക്കുള്ളിൽ നിന്നുകൊണ്ടും അല്ലെങ്കിൽ കേരളത്തിലെ കത്തോലിക്ക മെത്രാൻ സമിതിയുടെ ഭാഗമായി നിന്നുകൊണ്ട് കെ സി ബി സി തലത്തിലും മാത്രം പ്രവർത്തിച്ച് പരിചയമുള്ള എനിക്ക് ഗൾഫ് മേഖലയിലുള്ള സിർവ മലബാർ സഭയുടെ കേരളത്തിലെ പതിമൂന്ന് രൂപതകളിൽ നിന്ന് വരുന്ന വിശ്വാസികളോടും തുല്യനീതിയോടെ കൂടെയുള്ള ഒരു വിശ്വസ്തമായ ശുശ്രൂഷ ചെയ്യുക എന്നുള്ളത് ഏറെ ശ്രമകരമാണ് എന്ന് ഞാൻ തിരിച്ചറിയും എങ്കിലും സിനഡ് ഏൽപ്പിച്ച ഈ ഒരു ദൗത്യം വിശ്വസ്തയോടെ നിങ്ങളുടെ പ്രാർത്ഥനയുടെ പിൻബലത്തോടെ നിർവഹിക്കാൻ കഴിയുമെന്നുള്ള പ്രത്യാശ ഈ അവസരത്തിൽ ഒരിക്കൽ പോലും ഞാൻ പങ്കുവെക്കട്ടെ നന്ദിയോടും കൂടെ ഞാൻ സ്മരിക്കുമ്പോൾ ഈ ഒരു വാർത്തയിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് എൻ്റെ മാതാപിതാക്കളാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു സ്വർഗത്തിലിരുന്ന രണ്ടുപേരും ഈ ഒരു വാർത്തയിൽ സന്തോഷിക്കുകയും അവരുടെ അനുഗ്രഹാശസ്സുകൾ നൽകുകയും ചെയ്യുന്നുണ്ട് എന്ന് പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുകയും ചെയ്യുന്നു അവർ കൊണ്ട വെയിലാണ് ഞങ്ങൾ ഏഴ് മക്കള് അനുഭവിക്കുന്ന തളരെന്ന് പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയും അതനുസരിച്ച് ജീവിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നു എന്നുള്ള കാര്യവും ഈ അവസരത്തിൽ ഓർക്കുകയാണ് എൻ്റെ സഹോദരങ്ങൾ മൂന്ന് പേരും മൂന്ന് ബ്രദറിൻ ലോസുമാണ് ഇന്ന് ഇവിടെ ഈ ഒരു ചടങ്ങിൽ എത്തിച്ചേർന്നിട്ടുള്ളത് എൻ്റെ സഹോദരൻ യു എസിലേക്ക് ഇന്നലെ തിരിച്ചു പോകേണ്ട ആള് അത് ക്യാൻസൽ ചെയ്ത് ഇന്ന് അത് കഴിഞ്ഞിട്ട് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം നമ്മൾ വൈകുന്നേരം തിരിച്ച് പോവുകയും ചെയ്യും അതുപോലെ എൻ്റെ മൂത്ത സഹോദരി ലൈലയും ടോമിയും എൻ്റെ ഇളയ സഹോദരി റൂബിയും ജോഷിയും ഇളയ സഹോദരി സിജിയുടെ ഹസ്ബൻഡ് ബാബുവുമാണ് ഫാമിലി ആയിട്ട് ഇവിടെ വന്നിട്ടുള്ളത് ഞങ്ങൾ എൻ്റെ ഒരു സഹോദരൻ എത്യോപ്യയിൽ ആഫ്രിക്കയിൽ സനേഷ്യ സഭയുടെ ഒരു സമൂഹത്തിൻ്റെ രക്ടറായിട്ട് അവിടെ സേവനം ചെയ്യുന്നുണ്ട് മറ്റു രണ്ട് സഹോദരിമാരെ ഒരാൾ ബാംഗ്ലൂരും ഒരാൾ വയനാടുമാണ് അവരെല്ലാവരും എനിക്ക് വലിയ എപ്പോഴും എൻ്റെ കൂടെയുണ്ട് എൻ്റെ ദൈവവിളി എൻ്റെ പഠനത്തിന് ശേഷം തിരിച്ചറിയാൻ എന്നെ സഹായിച്ചത് മുഖ്യ പങ്ക് വഹിച്ചത് അറിയാവുന്ന പോലെ തോമസ് പാറേക്കാർ അച്ഛനാണ് അന്ന് കബ്ജുൻ സഭയിലേക്ക് ഫ്രാൻസിസ്കൻ സഭയിലേക്ക് പോകാൻ ആഗ്രഹിച്ചിരുന്ന എന്നെ തൃശ്ശൂരുള്ള വൊക്കേഷൻ ക്യാമ്പിലേക്ക് പറഞ്ഞു വിടുകയും പിന്നീട് അഭിവന്യ ജെയിംസ് പഴയാറ്റിൽ പിതാവ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സെബിനാരിയിലേക്ക് എന്നെ എടുക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഡിസംബർ ഇരുപത്തി ആറാം തീയതി എനിക്ക് പൗരോഹിത്യം നൽകി എന്നെ ഈ ഒരു ശുശ്രൂഷയിൽ ഭാഗവാക്കുകയും ചെയ്തത് നന്ദിയോടുകൂടെ തന്നെ ഭാഗ്യ സ്വർണ്ണാർഹനായ അധിപത്യ പിതാവിനെയും ഞാൻ ഓർക്കുന്നു രണ്ടായിരത്തി പത്ത് മുതൽ നമ്മുടെ രൂപതയെ നയിക്കുന്നത് അധിവന്യ കോഡിയ പിതാവാണ് ഒന്നര പതിറ്റാണ്ടിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷങ്ങളായി രൂപതയിലെ ഇടയനായി സിറോ മലബാർ സഭാംഗങ്ങൾക്ക് ആത്മീയ നേതൃത്വമായി പകരം വയ്ക്കാനില്ലാത്തൊരു സാന്നിധ്യമായി എപ്പോഴും കർമ്മനിരതനായി ആത്മീയ തേജസ്സായി നമ്മളോടൊപ്പമുള്ള അഭിവന്യ പോളി പിതാവ് എന്റെ വളർച്ചയുടെ പഠനങ്ങളില് എന്നെ ഏറെ സഹായിച്ചിട്ടുണ്ട് എന്ന് ഗാന്ധിയോട് കൂടെ ഓർക്കുന്നു പിതാവ് രൂപത മതബോധന ഡയറക്ടർ ആയിരിക്കുമ്പോൾ രണ്ടായിരത്തി രണ്ടില് ഞാൻ അന്നത്തെ ഒരു ഫ്രീക്കനായി അവിടെ പിതാവിൻ്റെ അസിസ്റ്റൻ്റായി അവിടുത്തെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഞാൻ നന്ദിയോടെ ഓർക്കുന്നു കടുപ്പശ്ശേരി പള്ളിയിൽ നിന്ന് ഞാൻ എൻ്റെ ബുള്ളറ്റിന് ബുള്ളറ്റിൽ അവിടുന്ന് വരും ഇവിടെ ഞാൻ പിതാവ് പറയുന്ന കാര്യങ്ങൾ ചെയ്ത് നാലുമണിവരെ ഉണ്ടാകും തിരിച്ച് ഞാൻ വീണ്ടും പോകും എൻ്റെതായ പ്രവർത്തന മേഖലകളിലൂടെ പോകുമ്പോൾ എനിക്ക് പ്രോത്സാഹനം തന്ന് എന്നെ ഏത് കാര്യങ്ങളിലേക്കും ഇനീഷ്യേറ്റീവ് നൽകാനായിട്ട് പിതാവ് കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളത് നന്ദിയോടെ ഓർക്കുന്നു രണ്ടായിരത്തി പതിനൊന്നില് ഞാൻ പുത്തൻജന വികാരിയായിരിക്കുന്ന സമയത്താണ് പിതാവ് തന്നെയാണ് എന്നെ അവിടെ നിന്ന് കെ സി ബി സിയിലേക്ക് പറഞ്ഞയക്കുന്നത് എട്ട് വർഷം കെ സി ബി സിയിൽ അവിടുത്തെ സ്റ്റഡീസ് ആയിട്ടും പിന്നീട് മാധ്യമ കമ്മീഷൻ സെക്രട്ടറി ആയിട്ടും അവിടുത്തെ സേവനത്തിന് ശേഷമാണ് മേനടൂര് ഞാൻ അപ്പോയിന്റാകുന്നത് മേനലൂര് മൂന്ന് വർഷം ശുശ്രൂഷയ്ക്ക് ശേഷം ചാലക്കുടിയിലേക്കും പിതാവ് തന്നെയാണ് എന്നെ നയിച്ചത് ഞാൻ ആ സമയത്ത് എനിക്കറിയില്ലായിരുന്നു ചാലക്കുടി പോയൊരു ഫൊറോനയിലേക്കാണ് എന്നെ അയക്കുന്നത് എന്ന് എനിക്കറിയില്ലായിരുന്നു ഞാൻ നാട്ടിൽ ആ സമയത്താണ് പിതാവ് എന്നെ ഈ വലിയ ദൗത്യം ചാലക്കുടി പള്ളിയുടെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചത് രണ്ട് വർഷം തികയുന്നതിന് മുൻപേ വീണ്ടും പിതാവ് എന്നെ ഈ രൂപ ഭവനത്തിലേക്ക് കൊണ്ടുവന്നു ഞാൻ പിതാവിനോട് മൂന്ന് പ്രാവശ്യം പിതാവിൻ്റെ അടുത്ത് ഈയൊരു പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചു ഞാൻ പിതാവിനോട് പറഞ്ഞു പിതാവ് ഒന്ന് ഞാൻ സമയം പൂർത്തിയാക്കട്ടെ എനിക്ക് അവിടെയുള്ള കൊച്ചന്മാരോട് അവിടെയുള്ള സമൂഹത്തിനോട് പറയാൻ പറ്റാത്ത രീതിയിൽ പിതാവ് പറഞ്ഞു അത് സമയം ഒരു പ്രൊമോഷനായിട്ടാണ് അച്ഛനെ കൊണ്ടുപോകുന്നത് അതുകൊണ്ട് അച്ഛനെ നോ പറയരുത് പിന്നീട് ഞാൻ പറഞ്ഞു എന്നേക്കാൾ കഴിവുള്ള പ്രഗത്ഭരായ വൈദികരെ നമ്മുടെ രൂപതയിലുണ്ട് പിതാവ് അവരെ ആരെങ്കിലും അതിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കണം പിതാവ് ആ ഒരു പിച്ച പിടിയാതെ ഞാൻ എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നു ഇവിടെ വന്ന് ഞാൻ വിചാരിച്ചു എങ്ങനെയായിരിക്കും എനിക്ക് ഇവിടുത്തെ ഒരു അന്തരീക്ഷം പക്ഷെ ഇവിടെ പിതാവ് പരിപൂർണ സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകി ഞങ്ങളെ നയിച്ചു ശക്തിപ്പെടുത്തി അഭ്യുന്യ പിതാവെ നന്ദിയോടുകൂടെ അങ്ങയുടെ ആ ഒരു പ്രോത്സാഹനത്തിന് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നൽകുന്ന ആ പിന്തുണയ്ക്ക് ഏറെ സ്നേഹത്തോടെ ഈ അവസരത്തില് നന്ദി അറിയിക്കുകയാണ് അഭ്യുന പിതാവിനോട് ചേർന്നുകൊണ്ട് നമ്മുടെ പ്രോട്ടോസ് അഞ്ചലസായ ജോസ് മാലിക്ലച്ചനും വിൽസീരച്ചനും ഒപ്പം നമ്മുടെ ഇവിടുത്തെ ചാൻസലേഴ്സ് ആയ ഡോക്ടർ കിരൾ തട്ടിലാച്ചനും ഡോക്ടർ അനീഷ് പെട്ടിശ്ശേരി അച്ഛനും അതുപോലെ തന്നെ റിജോ ആലപ്പാട്ടച്ചും അവരും അതോടൊപ്പം ഫൈനാൻസ് ഓഫീസറായ ലിജോ കോങ്കോത്തച്ഛനും പിതാവിന്റെ സെക്രട്ടറിയായ ജോർജിയും അടങ്ങുന്ന ഞങ്ങളുടെ കുടുംബം അത് ഒരു സന്തുഷ്ട കുടുംബമാണ് പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിലെ ഞങ്ങളുടെ അത്താഴ മേശകളിൽ ഞങ്ങൾ പങ്കുവെക്കാത്ത വിശേഷങ്ങളില്ല എനിക്ക് മിസ് ചെയ്യാൻ പോകുന്നത് അതൊക്കെയായിരിക്കും രാവിലെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ആവ് സാധാരണ ഉണ്ടാകാറില്ല ഞങ്ങൾ ഞങ്ങളുടെ ദുബലി അർപ്പണം കഴിഞ്ഞതിന് ശേഷം ഒരുമിച്ച് കൂടി ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കുകയും ഇത്തിരിയേറെ സമയം ഞങ്ങളവിടെ ചെലവഴിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു ഒട്ടുമേശ്ശ ഞ ഞങ്ങൾക്ക് അങ്ങനെ കൃത്യതയുടെ മൂമെൻ്റ് ആയിരുന്നു വൈകുന്നേരങ്ങളുടെ പ്രാർത്ഥന അത് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചേർന്ന റമശായും ലലിയയും കൊന്തയും ഒരുമിച്ച് ചേരുന്ന ആ ഒരു എക്സ്പീരിയൻസ് അത് തീർച്ചയായിട്ടും അത് ഞങ്ങൾക്ക് വലിയൊരു ശക്തിയായിരുന്നു ആ ഒരു കൂട്ടായ്മ ഞങ്ങൾക്ക് നഷ്ടപ്പെടുന്നു എന്നൊരു വശമം അത് എന്റെ മനസ്സിലുണ്ട് ഒപ്പം ഞങ്ങളുടെ കുരിയ മെമ്പേഴ്സ് എല്ലാ ദിവസവും കുര്യയിൽ വരുന്ന നമ്മുടെ അച്ഛന്മാരുണ്ട് ജോയി പാലിക്കൽ വിക്രം അതുപോലെ തന്നെ ജസ്റ്റിനും നമ്മുടെ മറ്റ് ജോൺസൺ മാനാഡ്നച്ഛനും അങ്ങനെയുള്ള വൈദികരും അതുപോലെ സിസ്റ്റേഴ്സ് പടങ്ങുന്ന ഒരു വലിയ ഗ്രൂപ്പ് നമുക്കവിടെ ഉണ്ടായിരുന്നു അവരുടെ എല്ലാ സൗഹൃദത്തിനും സ്നേഹത്തിനും ഏറെ സ്നേഹത്തോടെ അറിയിക്കുകയാണ് ഈ അവസരത്തിൽ ഈ നിങ്ങൾ ഇന്നലെ ഈ മീറ്റിങ്ങിന് പലരെയും വിളിച്ചത് ഞാനായിരുന്നു അതിങ്ങനെ ഒരു അറിയിപ്പിനു വേണ്ടിയല്ല ആ ഒരു മീറ്റിങ്ങിനായിട്ട് കോൾഫോർ ചെയ്തത് മർത്തുമ്മ തീർത്ഥാടനത്തിന്റെ ഈ പ്രാവശ്യത്തെ ഉത്തരവാദിത്വ മിനിക്ക് ആയതിന്റെ പേരിൽ ഞാനും കൂടിയായതിന്റെ പേരിൽ കുറെ പേരെയൊക്കെ ഞാൻ തന്നെ വിളിച്ചു എന്ന് മാർത്തോമ തീർത്താണ് മീറ്റിംഗ് മൂന്ന് മണിക്കുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചിരുന്നു പക്ഷെ രാത്രി ഒൻപതിനൊക്കെയാണ് ഈ ഒരു മീറ്റിംഗിൽ എങ്ങനെയൊരു കളർ വരുന്നു എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞത് എന്നാലും ആ മീറ്റിങ്ങിനെ വിളിച്ചതിൻ്റെ വിളിച്ചത്തിൽ ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ ഇടവ രൂപതകളിലെ വിവിധ ഇടവുകളിൽ നിന്ന് വിവിധ സന്യാസ സമൂഹങ്ങളിൽ നിന്ന് എത്തിച്ചേർന്നിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സമർപ്പിതർക്കും വൈദികർക്കും എല്ലാ സഹോദരങ്ങൾക്കും യറേസിനത്തോടെ നന്ദി അറിയിക്കുകയാണ് പാറമനച്ചൻ പറഞ്ഞു അച്ഛാ ഇനി അച്ഛൻ പറന്നോളൂ അച്ഛാ ഞാൻ ഇത്രയും നാള് പറക്കാൻ ശ്രമിച്ചിട്ടുള്ളത് പക്ഷെ അത് എൻ്റെ ഒരു ചെറിയ കൂട്ടിന്റെ ഉള്ളിൽ മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളു എന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഇനിയും പറക്കുമ്പോൾ സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് അത് പ്രശ്നമാണെന്ന് എനിക്കറിയാം അതുകൊണ്ട് ആഗ്രഹമുണ്ടെങ്കിലും അതിനെ നിയന്ത്രിക്കുന്ന ചരടുകൾ ഏറെ ഉണ്ടാകുമെന്ന് പൂർണ്ണമായ ബോധ്യം എനിക്കുണ്ട് പ്രാർത്ഥനയാകുന്ന ആ ഒരു പിൻബലവും ആത്മവിശ്വാസമാകുന്ന ശക്തിയും നിങ്ങളുടെയൊക്കെ ആ ഒരു പിന്തുണയും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് ഒരുമിച്ച് മുന്നേറാൻ കഴിയും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾ ഇവിടെ എന്നോട് കാണിച്ച ഈയൊരു സ്നേഹത്തിനും നിങ്ങൾ പങ്കുവെച്ച നല്ല വാക്കുകൾക്കും ഇത്രയും നാൾ നിങ്ങൾ എനിക്ക് നൽകിയ ഈ കരുതലിനും ഏറെ സ്നേഹത്തോടെ നന്ദി അറിയിച്ചുകൊണ്ട് ഈയൊരു പോസ്റ്റിലേക്ക് എന്നെ റെക്കമെൻഡ് ചെയ്ത സിറോ മലബാർ സഭയിലെ എല്ലാ പിതാക്കന്മാർക്കും മേജർ ആർച്ച് ബിഷപ്പിനും എന്നെ അപ്പോയിൻറ് ചെയ്ത എത്തിക്കാനിൽ നിന്നുള്ള വാർത്താപ്പിക്കലും തിരുസംഗങ്ങൾക്കും പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ഗൾഫ് മേഖലയിൽ ഒരു പക്ഷേ എൻ്റെ കേൾക്കുന്നവരാരെങ്കിലുമൊക്കെ അവിടെ ഉണ്ടാകും ഗൾഫ് മേഖലയിലുള്ള എൻ്റെ എല്ലാ വിശ്വാസികൾക്കും ഞാൻ പരിപൂർണ പിന്തുണയും ആ ഒരു നിങ്ങളോടൊപ്പമുള്ള പ്രവർത്തനവും വാഗ്ദാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം